ഹരേ കൃഷ്ണ, രാധേ രാധേ. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. ഒരു ഗ്രാമീണൻ നിരവധി തെങ്ങിന് തൈകൾ നട്ടുപിടിപ്പിക്കുകയും തൻ്റെ ഓരോ തെങ്ങിൽ നിന്നും ആദ്യത്തെ തേങ്ങ guruvayoorappan സമർപ്പിക്കുമെന്ന് സ്വയം വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. മരങ്ങൾ തേങ്ങ കായ്ക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം എല്ലാ മരങ്ങളിൽ നിന്നും ആദ്യത്തെ തേങ്ങ ഒരു ചാക്കിൽ ശേഖരിച്ച് ഗുരുവായൂരിലേക്ക് പോയി. വഴിയിൽ ഒരു കള്ളൻ അയാളെ തടഞ്ഞു നിർത്തി ചാക്കിലെ സാധനങ്ങൾ നൽകാൻ ആവശ്യപ്പെട്ടു. ചാക്കിലെ തേങ്ങ ഗുരുവായൂരപ്പൻ്റേതാണെന്നും അതിനാൽ അയാൾക്ക് അത് നൽകാൻ കഴിയില്ല എന്നും ഗ്രാമവാസി കള്ളനോട് പറഞ്ഞു. കൊള്ളക്കാരൻ അവജ്ഞയോടെ ഗ്രാമീണനോട് ചോദിച്ചു, ഗുരുവായൂരപ്പൻ്റെ തേങ്ങയ്ക്ക് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? അതിന് കൊമ്പുണ്ടോ? ഉണ്ടോ? കൊള്ളക്കാരൻ ഗ്രാമവാസികളുടെ കൈകളിൽ നിന്ന് ബലമായി ചാക്ക് വലിച്ചെടുത്തപ്പോൾ തേങ്ങകൾ പുറത്തേക്ക് തെറിച്ചു. അവരെ അത്ഭുതപ്പെടുത്തി. ചാക്കിലെ ഓരോ തേങ്ങയിലും കൊമ്പുകൾ ഉണ്ടായിരുന്നു. ഇന്നും കൊമ്പുള്ള തേങ്ങ ഭക്തർക്ക് കാണാൻ ക്ഷേത്രത്തിൽ പ്രദർശിപ്പിക്കാറുണ്ട്. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. രാധേ രാധേ. എല്ലാ ഗോപീ ഗോപന്മാരെയും ഭഗവാൻ കാത്തു പരിപാലിക്കുന്നതിൽ നന്ദി അർപ്പിക്കുന്നു.